ടയർ വർക്ക്സ് അസോസിയേഷൻ കേരള കണ്ണൂർ ജില്ലാ കൺവെൻഷൻ മട്ടന്നൂർ ലയൺസ് ഹാളിൽ നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ ആർ സുരേഷ് അധ്യക്ഷത വഹിച്ചു. P C Biju, Mundur Radhakrishnan, Abu Kannimattam, P P Abbas, Shihab Pattamavudi, Ramesh Krishnan, P M Sugu, Nijeesh Kalli, T K Naushad തുടങ്ങിയവർ സംസാരിച്ചു. പി സി ബിജു സ്വാഗതവും ഐ പുഷ്പൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് പ്രജിത്ത് കുഞ്ഞിമംഗലത്തിന്റെ എന്റർടൈൻമെന്റ് ഷോയും അരങ്ങേറി. ടയർ മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന തൊഴിലാളികൾ, പഞ്ചർ ഷോപ്പ് നടത്തുന്നവർ, റീസോൾ ഷോപ്പ് നടത്തുന്നവർ, അലൈൻമെന്റ് ഷോപ്പ് നടത്തുന്നവർ, ഡീലർമാർ എന്നിവരുടെ സംഘടനയുടെ കൺവെൻഷനാണ് മട്ടന്നൂരിൽ നടന്നത്.
സംഘടനക്ക് സംഘടനയിലെ അംഗങ്ങളുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ഏറ്റവും മികച്ച സംഘടനയായി മാറാൻ പറ്റും. സംഘടന നേതാക്കൾക്ക് വേണ്ടി മാത്രമാണെങ്കിൽ ആ സംഘടന എന്ന് പറയുന്നത്, അതിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് യാന്ത്രികമായി പോകും. അങ്ങനെയുള്ള ഒരുപാട് സംഘടനകൾ നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. നേതാക്കളുടെ പേര് മാത്രമേ നമ്മൾ കേൾക്കൂ. ആ സംഘടനയുടെ കെട്ടുറപ്പിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാറില്ല. എന്നാൽ ഇവിടെ കാണുന്നത് അങ്ങനെയല്ല. അതിനർത്ഥം എല്ലാ തരത്തിലുള്ള വ്യക്തിപരമായ നേട്ടങ്ങളെക്കാൾ ഉപരി തങ്ങൾ തൊഴിലെടുക്കുന്ന മേഖലയിലെ ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ബോധപൂർവമായ ഇടപെടൽ നടത്താനുള്ള ശേഷി സംഘടനക്കുണ്ടായി എന്നുള്ളതാണ്. സംഘടന കൊണ്ട് നമുക്ക് എന്ത് നേട്ടമുണ്ടാകും നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, അല്ലേ? എന്താണ് സംഘടന കൊണ്ട് നമുക്ക് നേട്ടം എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ചിന്ത. നേട്ടങ്ങൾ എന്ന് പറയുന്നത് ആർജിതമായി നമുക്ക് ലഭിക്കുന്നതല്ല, അത് ആർജിച്ചെടുക്കേണ്ടതാണ്. എങ്ങനെ ആർജിച്ചെടുക്കണം? അധികാരികളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കേണ്ടി വരും. ഭരണവർഗത്തിൻ്റെ താല്പര്യങ്ങൾക്കനുസൃതമായിട്ടുള്ള നിയമങ്ങൾക്കെതിരായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ നടത്തേണ്ടി വരും. നമ്മുടെ എല്ലാവരുടെയും ക്ഷേമത്തിനു വേണ്ടിയുള്ള പുതിയ സംവിധാനങ്ങൾ ആരംഭിച്ചുകൊണ്ട് നേട്ടങ്ങൾ നേടിയെടുക്കേണ്ടി വരും. അതിന് സംഘടന ഏറ്റവും കെട്ടുറപ്പുള്ളതാണ്.